എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അതായത് MS വേർഡിലെ റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ കുറച്ച് കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ റിവ്യൂ ടാബിലെ കാര്യങ്ങളൊന്നും എവിടെയും നോക്കിയിട്ട് നമ്മളുടെ മലയാളത്തിലൊന്നും അധികം ക്ലാസ്സുകളില്ല. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ക്ലാസ്സുകളുണ്ട്, പക്ഷെ നമ്മുടെ മലയാളത്തിൽ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളില്ല. അപ്പൊ റിവ്യൂ എന്ന് പറയുന്ന ടാബിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമായിരുന്നു റിവ്യൂ ടാബിനെ പറ്റിയുള്ളത്. അപ്പൊ അത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ മൊത്തം പഠിക്കത്തില്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്ന് പറയും, ബാക്കി അടുത്ത ദിവസങ്ങളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കേണ്ടതായിട്ടില്ല, അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യമേ നമുക്ക് റിവ്യൂ എന്ന് പറയുന്ന ടാബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതായത് റിവ്യൂ എന്ന് പറയുന്ന ഈ ഒരു ടാബിന്റെ എവിടെങ്കിലും മൗസ് ഒന്ന് കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ ടച്ച് പാഡ് കൊണ്ടുവച്ചതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും റിവ്യൂ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നിരവധി ഗ്രൂപ്പുകൾ കാണാനായിട്ട് സാധിക്കും റിവ്യൂ എന്ന് പറയുന്ന ടാബിന്റെ അണ്ടറിൽ. ഒന്നാമത്തെ ഗ്രൂപ്പിന്റെ പേരാണ് പ്രൂഫിങ്, രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ പേരാണ് സ്പീച്ച്, മൂന്നാമത്തെ ഗ്രൂപ്പിന്റെ പേരാണ് ആക്സസിബിലിറ്റി. അങ്ങനെ നിരവധി സബ് ഗ്രൂപ്പുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഓരോ ഗ്രൂപ്പിനകത്തും വീണ്ടും നിരവധി ഓപ്ഷൻസ് നമുക്ക് കാണാം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ആദ്യത്തെ ഗ്രൂപ്പ്, അതായത് പ്രൂഫിംഗ് എന്ന് പറയുന്ന ആദ്യത്തെ ഗ്രൂപ്പിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. First one spelling and grammar, second one thesaurus, third one word count. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിപ്പം പറയാനായിട്ട് പോകുന്നത്. അതിനകത്തെ ആദ്യത്തെ കാര്യം നമുക്ക് നോക്കാം, സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ. ആ പേര് പറയുന്നത് പോലെ തന്നെ സ്പെല്ലിങ്ങും അതുപോലെ തന്നെ ഗ്രാമറും നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടാണ് നമ്മൾ അതിനെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിക്കഴിയുമ്പം സിംപ്ലി നമുക്ക് നമ്മുടെ നേരത്തെ ക്ലാസ്സുകളൊക്കെ കാണുന്നവരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കും. ഇവിടെ റെഡ് ലൈനിൽ അണ്ടർലൈൻ ചെയ്ത ചില വേർഡ്സ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ റെഡ് ലൈനിൽ അണ്ടർലൈൻ ചെയ്ത് വന്നാൽ അതിന്റെ അർത്ഥം നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ് അതിന്റെ മീനിങ്. ഇനി ഇപ്പൊ ഈ ഒരു റെഡ് ലൈന് പകരം ഗ്രീൻ ലൈൻ ആണ് വരുന്നതെങ്കിൽ, അണ്ടർലൈൻ ആയിട്ട് ഗ്രീൻ ലൈൻ ആണ് വരുന്നതെങ്കിൽ അതിന്റെ അർത്ഥം ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെന്നാണ്. അപ്പൊ ഇത് നോക്കിയപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഇതിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇനി നമ്മൾ ഈ ഒരു റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ ഒന്നാമത്തെ പ്രൂഫിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഒന്നാമത്തെ സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ എന്ന് പറയുന്ന കാര്യം ഈ സെയിം കാര്യത്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നമുക്ക് ഈസിലി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ഐഡന്റിഫൈ ചെയ്തിട്ട് ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാറ്റി അതിന് പകരം ശരിക്കുള്ള വേർഡ്സിനെ നമുക്ക് സിമ്പിൾ ആയിട്ട് അങ്ങ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആ പേര് പറയുന്ന പോലെ തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടെത്താം, ഗ്രാമർ മിസ്റ്റേക്ക് കണ്ടെത്താം, അതിനെ നമുക്ക് ശരിയായിട്ടുള്ള വേർഡ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാനും പറ്റും. അതിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇനി റിവ്യൂ എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെയെങ്കിലും മൗസ് ഒന്ന് വെക്കുക. ഇതിന്റെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. നമ്മൾ സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രൂഫിംഗ് എന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം തൊട്ട് താഴെ സ്പെല്ലിംഗ് എന്നും കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അതായത് ഒന്നാമത്തെ മിസ്റ്റേക്ക് ആണ് പ്രൊവൈഡ്സ്. അതായത് അതിന്റെ അടിയിൽ ഒരു റെഡ് കളറിൽ അണ്ടർലൈനും വന്നിട്ടുണ്ട്. തൊട്ട് താഴെ സജഷൻസ് എന്ന് പറയുന്ന ഈ ഒരു പോർഷനിൽ നോക്കുവാണെങ്കിൽ അതിന്റെ ശരിയായിട്ടുള്ള വേർഡ് നമുക്കവിടെ കാണാം, പ്രൊവൈഡ്സ്. അപ്പൊ ഞാൻ പ്രൊവൈഡ്സ് എന്നാണ് ടൈപ്പ് ചെയ്തത്, പക്ഷെ അതിനകത്ത് മിസ്റ്റേക്ക് വന്ന് ഒരു ആൽഫബറ്റ് മിസ്സിംഗ് ആയിരുന്നു. അപ്പൊ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി അങ്ങ് മനസ്സിലാക്കി ഞാൻ പ്രൊവൈഡ്സ് എന്നാണ് ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിന്റെ ശരിയായിട്ടുള്ള വാക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഈ പ്രൊവൈഡ്സ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. നമ്മൾ ആ ടച്ച് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, ഇവിടെ റെഡ് കളറിൽ വന്നിരുന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പ്രൊവൈഡ്സ് മാറി ശരിക്കുള്ള കാര്യം അവിടെ വന്നിട്ടുണ്ട്. ആ ശരിക്കുള്ള കാര്യം വന്നപ്പോൾ അതിന്റെ അടിയിലെ റെഡ് അണ്ടർലൈനും അവിടുന്ന് പോയിട്ടുണ്ട്. ഇനി അപ്പൊ ഒന്നാമത്തെ കഴിഞ്ഞപ്പോ ഓട്ടോമാറ്റിക്കലി അടുത്തത് അവിടെ വന്നിട്ടുണ്ട്. രണ്ടാമത്തെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു വേർഡ്, അതിന്റെ അടിയിലും അണ്ടർലൈൻ വന്നിട്ടുണ്ട്. അപ്പൊ തൊട്ട് താഴെ സജഷൻസ് എന്ന് പറയുന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കുള്ള വേർഡ് പവർഫുൾ എന്നായിരുന്നു. അപ്പൊ ഞാൻ പവർഫുൾ എന്നാണ് ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, പക്ഷെ നമ്മൾ ടൈപ്പ് ചെയ്ത് വന്നപ്പോൾ അതിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു. ഇനി അത് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ പവർഫുൾ എന്ന് പറയുന്ന ഇതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ ടൈമിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, ആ ഒരു തെറ്റായിട്ടുള്ള സ്പെല്ലിംഗ് മാറിയിട്ട് ശരിയായിട്ടുള്ള വേർഡ് അവിടെ റീപ്ലേസ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു വേർഡ് നമുക്കിവിടെ കാണാം. അപ്പൊ രണ്ടാമത്തെ കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി മൂന്നാമത്തെ വന്നു. നമ്മൾ ഓരോന്നും മാറ്റി മാറ്റി കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഓരോന്നും കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് ഇവിടെ ഈ ഒരു സ്പെല്ലിംഗ് എന്ന് പറയുന്ന ഇതിന്റെ ഇവിടെ വന്നോളും. അപ്പൊ അടുത്തത് HLP എന്ന് വന്നിട്ടുണ്ട്. അതിന്റെ അടിയിൽ റെഡ് കളറിൽ അണ്ടർലൈന്. അപ്പൊ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വേർഡ്സ് താഴെ കാണിച്ചിട്ടുണ്ട്. ഹെൽപ്പ്, ഹോപ്പ്, അതുപോലെ തന്നെ ഹിപ്പ്, അങ്ങനെ മൂന്ന് വേർഡ്സ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ ഏതാണോ വേണ്ടത്, നമുക്ക് വേണ്ടത് ഹെൽപ്പാണ്. സോ ഹെൽപ്പ് എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് വച്ചിരിക്കുന്നതിലും മൂന്ന് വേർഡ്സ് ആയിരുന്നു തെറ്റായിട്ടുള്ളത്, അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ മൂന്നെണ്ണവും നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ബൈ ഡിഫോൾട്ട് ഓട്ടോമാറ്റിക്കലി ഒരു മെസ്സേജ് അവിടെ ഷോ ചെയ്ത് കാണിക്കുന്നുണ്ട്, spelling and grammar check is complete. അതായത് നമ്മുടെ ഡോക്യുമെന്റിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് സിസ്റ്റം വേർഡ് തന്നെ ഒരു മെസ്സേജും തന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഒന്നും ചെയ്യേണ്ട, ഈ വന്നിരിക്കുന്ന പേജിനെ നമുക്ക് വേണ്ട, അതിനെ അങ്ങ് ക്ലോസ് ചെയ്ത് കളയുക. ക്ലോസ് ചെയ്ത് കളയാനായിട്ട് ഒന്നുകിൽ ഈ ഒരു ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ എക്സ് എന്ന് പറയുന്ന ക്ലോസിംഗ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഇഷ്ടമാണ്, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പേജ് അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ എന്ന് പറയുന്ന കാര്യം നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നും ചെയ്യേണ്ട, നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള മാറ്റർ ഡോക്യുമെന്റിൽ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് നമ്മൾ റിവ്യൂ എന്ന് പറയുന്ന ടാബ് എടുക്കുക, അതിൽ സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ എന്നുള്ളത് എടുക്കുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്കൊരു ബോക്സിനകത്ത് വരും. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും അവിടെ വരത്തില്ല. അപ്പൊ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഗ്രാമർ മിസ്റ്റേക്കും എല്ലാം കണ്ടെത്താനായി. അങ്ങനെ നമ്മൾ പ്രൂഫിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, പഴയ സിസ്റ്റത്തിലാകുമ്പോൾ ചിലപ്പം റിസർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും രണ്ടാമത് കിടക്കുന്നത്. അങ്ങനെ റിസർച്ച് എന്ന് പറയുന്ന ഓപ്ഷനാണ് കിടക്കുന്നതെങ്കിൽ അതിന്റെ പേര് പോലെ തന്നെയാണ് നമുക്കൊരു വേർഡിനെ സെലക്ട് ചെയ്തിട്ട്, അതായത് അതിനെ റിസർച്ച് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് റിസർച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഏത് വേർഡാണോ വേണ്ടത് ആ വേർഡിനെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ റിസർച്ച് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെ കറസ്പോണ്ടിങ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളുടെ സിസ്റ്റം വിൻഡോസ് 11 ആണ്. നമ്മളുടെ വിൻഡോസ് 11-ല് MS വേർഡിൽ നമുക്ക് സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ കഴിഞ്ഞിട്ട് അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ തെസോറസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അപ്പൊ നല്ല പേരൊക്കെയാണ്, നമുക്കത് എന്താണ് എന്ന് അധികം ആർക്കും അറിയത്തില്ല. അപ്പൊ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ തെസോറസ് എന്ന് പറയുന്ന കാര്യം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, അതായത് നമ്മളൊരു ഡോക്യുമെന്റ് ഒക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ സെയിം വേർഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു വേർഡിന് പകരം സിമിലർ ആയിട്ടുള്ള മറ്റൊരു വേർഡിനെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു വേർഡിന്റെ സിമിലർ മീനിങ് വരുന്ന മറ്റു വാക്കുകൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്കിന്റെ സിമിലർ ആയിട്ടുള്ള മറ്റു വാക്കുകൾ കണ്ടെത്താനാണ് നമ്മൾ ഈ റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ രണ്ടാമത്തെ ഓപ്ഷനായ തെസോറസ് എന്ന് പറയുന്ന കാര്യം ഉപയോഗിക്കുന്നത്. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ തെസോറസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഈ പ്രൊവൈഡ്സ് എന്ന് പറയുന്ന വാക്കിന്റെ ഒരു പകരം പദം നമുക്ക് കണ്ടെത്തണം. അതിന് ചെയ്യേണ്ട കാര്യം, ഈ പ്രൊവൈഡ്സ് എന്നുള്ള വാക്കിനെ നമ്മൾ സെലക്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ മൗസ് ഇങ്ങനെ മുന്നോട്ടൊന്ന് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വാക്ക് സെലക്ട് ആയിട്ടുണ്ട്. ഇനി നേരെ റിവ്യൂ എന്ന് പറയുന്ന ടാബിനെ സെലക്ട് ചെയ്യുക. അതിൽ നിന്നും തെസോറസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും അതിന്റെ റൈറ്റ് സൈഡിൽ ഒരു ഓപ്ഷൻ നമുക്കിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തെസോറസ്, അതായത് പ്രൊവൈഡ്സ് എന്നാണ് വന്നത്. നമ്മൾ തെസോറസിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വേർഡ് പ്രൊവൈഡ്സ് ആണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്തത്. ആ പ്രൊവൈഡ്സിന് സിമിലർ ആയിട്ടുള്ള വാക്കുകളാണ് താഴോട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഏത് കൊടുക്കണോ അത് നമ്മളുടെ ഇഷ്ടമാണ്. നമുക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വരത്തില്ല. നമുക്കിപ്പോ ബ്രിങ്സ് എന്നുള്ളതാണ് വേണ്ടതെങ്കിൽ ആ ബ്രിങ്സ് എന്നുള്ളതിന്റെ റൈറ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ബ്രിങ്സ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനെ മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ അതിന്റെ റൈറ്റ് സൈഡിൽ ഒരു ആരോ, ഡൗൺ ആരോ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ആ ഡൗൺ ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഡൗൺ ആരോയിലോട്ട് മൗസ് കൊണ്ട് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ഓപ്ഷൻ കാണാം, ഇൻസേർട്ടും ഉണ്ട്, കോപ്പിയും ഉണ്ട്. അപ്പൊ അതിൽ ഇൻസേർട്ട് എന്നുള്ളതിലോട്ട് മൗസ് കൊണ്ടുവച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. That means ആ പ്രൊവൈഡ്സ് എന്ന് പറയുന്ന വാക്കിന് പകരം നമുക്ക് ബ്രിങ്സ് എന്ന് പറയുന്നതാണ് വേണ്ടത്. അപ്പൊ ബ്രിങ്സ് എന്ന് പറയുന്നതിനെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുവാണ്. അപ്പൊ ഇൻസേർട്ട് എന്ന് പറയുന്നതിലോട്ട് മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ പ്രൊവൈഡ്സ് എന്നുള്ളത് പോയിട്ട് അവിടെ ബ്രിങ്സ് എന്ന് പറയുന്ന പുതിയ വാക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് തെസോറസ് എന്ന് പറയുന്നത്. സിമ്പിൾ ആണ്. ഒരു വേർഡിന് പകരം മറ്റൊരു പദം, അതായത് ആ വേർഡിന്റെ സെയിം മീനിങ് ഉള്ള മറ്റ് വേർഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തെസോറസ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തെസോറസിന്റെ ഈ ഒരു ചെറിയ വിൻഡോ ക്ലോസ് ചെയ്യാൻ ഈ ഒരു എക്സ് ബട്ടണിൽ, അതായത് ക്ലോസ് ബട്ടൺ, ഏതൊരു പേജ് ക്ലോസ് ചെയ്യണമെങ്കിലും ആ എക്സ് ബട്ടൺ നോക്കിയാൽ മതി. എക്സ് ബട്ടണിലോട്ട് മൗസ് കൊണ്ടുവെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കാര്യം അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ കാണിച്ചു തരാം തെസോറസ് എങ്ങനെയാ ചെയ്യുന്നതെന്ന്. നമുക്ക് ഏത് വാക്കിന്റെയാണോ സിമിലർ മീനിങ് വേണ്ടത് ആ വാക്കിനെ ആദ്യം സെലക്ട് ചെയ്യുക. ഇപ്പൊ പവർഫുൾ ആണെങ്കിൽ പവർഫുള്ളിനെ ക്ലിക്ക് ചെയ്തു, ഡ്രാഗ് ചെയ്തു, സെലക്ട് ചെയ്തു. ഇനി റിവ്യൂ ടാബിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള തെസോറസ് എന്ന് പറയുന്ന ഒന്നാമത്തെ ഗ്രൂപ്പിലെ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തൊട്ട് ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ അതുമായി ബന്ധപ്പെട്ട സിമിലർ മീനിങ്ങിലുള്ള ഒരുപാട് വേർഡ്സ് കാണാം. അപ്പൊ നമ്മൾ ഓരോ വേർഡ്സിലും കൊണ്ടുവെക്കുമ്പോൾ അതിന്റെ റൈറ്റ് സൈഡിൽ ഒരു ഡൗൺ ആരോ കാണാം. ആ ഡൗൺ ആരോയിലോട്ട് ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആ ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ ആ ഒരു വേർഡ് അവിടെ റീപ്ലേസ് ആകും. ഇനിയിപ്പോ ഈ തെസോറസ് എന്ന് പറയുന്ന പേജ് നമുക്ക് ആവശ്യമില്ല, ഇതിനെ ജസ്റ്റ് അങ്ങ് ക്ലോസ് ചെയ്ത് കളയുക. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ പറഞ്ഞിരിക്കുന്ന തെസോറസ്. അങ്ങനെ നമ്മൾ റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ തെസോറസ് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ഓപ്ഷൻ വേർഡ് കൗണ്ട് എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മുടെ വിൻഡോസ് 11 ഒന്നാമത്തെ ഗ്രൂപ്പിലാണ് വേർഡ് കൗണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കുന്നത്. ചിലപ്പം വിൻഡോസ് 7-ലാണെങ്കിലും നമ്മുടെ 7-ലോ 10-ലോ ഒക്കെ ചിലപ്പം ഈ വേർഡ് കൗണ്ട് എന്നുള്ളത് ഇച്ചിരി മുന്നോട്ട് മാറി വേറെ ഏതെങ്കിലും ഗ്രൂപ്പിലായിരിക്കാം. എന്തായാലും ആ ഒരു കാര്യം അവിടെ എവിടെയെങ്കിലും കാണും, അത് കാണാതിരിക്കത്തില്ല. അപ്പുറത്തും ഇപ്പുറത്തോ എവിടെയെങ്കിലും മാറി കാണും. അപ്പം വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പുറത്തിരിക്കുന്ന കാര്യം അപ്പുറത്ത് പോകും, ആ ഒരു വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് പേജിന്റെ എവിടെയെങ്കിലും ഒന്ന് നോക്കുക. ഇപ്പൊ നമ്മുടെ ഇതിനകത്ത് ഒന്നാമത്തെ ഗ്രൂപ്പിലാണ് ആ ഒരു വേർഡ് കൗണ്ട് എന്ന് പറഞ്ഞാല് ആ പേര് പറയുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ ഡോക്യുമെന്റിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡോക്യുമെന്റിൽ എത്ര വേർഡ്സ് ഉണ്ട്, എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്, എത്ര ലൈൻസ് ഉണ്ട്, ഇതൊക്കെ നമുക്ക് ഈസിലി ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിനാണ് ഈ വേർഡ് കൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ നേരെ പോയിട്ട് വേർഡ് കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സിസ്റ്റത്തിന് അറിയത്തില്ല ആരെയാണ് കൗണ്ട് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് കൗണ്ട് ചെയ്യേണ്ട ആ ഒരു ഡോക്യുമെന്റിനെ നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് സ്റ്റാർട്ടിങ്ങിന്റെ അവിടെ ക്ലിക്ക് ചെയ്യുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും ഡോക്യുമെന്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ ടച്ച് പാഡ് ഉപയോഗിച്ചാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് മൗസ് കൊണ്ട് വെച്ചിട്ട് ടച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ മൗസ് ഉപയോഗിച്ചിട്ട് ഡ്രാഗ് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ടച്ച് പാഡിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ നമ്മൾ ആദ്യം ചെയ്യുമ്പം കുറച്ച് പ്രയാസമായിരിക്കും, പക്ഷെ 2-3 തവണ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതങ്ങ് വരും. അതായത് ടച്ച് ചെയ്ത് പിടിച്ച് ഇങ്ങനെ ഇച്ചിരി കട്ടിക്ക് ഇങ്ങനെ ഒന്ന് ഫിംഗർ ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുക, അതായത് ഇങ്ങനെ ഒന്ന് നിരക്കുക. അപ്പൊ അതനുസരിച്ച് ഇങ്ങനെ സെലക്ട് ആയി വരുന്നതായിട്ട് കാണാം. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ പ്രയാസമായിരിക്കും, പിന്നെ അങ്ങ് ചെയ്ത് ചെയ്ത് അങ്ങ് ഓട്ടോമാറ്റിക്കലി വന്നോളും. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് റിവ്യൂ ടാബ് സെലക്ട് ചെയ്യുക, അതിൽ നിന്നും വേർഡ് കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം പേജസ് 1, അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡോക്യുമെന്റ് ഒരൊറ്റ പേജിലേ ഉള്ളൂ. വേർഡ്സ് 47 ഉണ്ട്, characters no spaces 193, characters with spaces 239, paragraph നമുക്ക് ആകെ ഒരെണ്ണമേ ഉള്ളൂ, അതുകൊണ്ടാണ് 0 വന്നിരിക്കുന്നത്. Then lines 4. അപ്പൊ ഇങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ നമ്മളുടെ ഡോക്യുമെന്റിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് എത്ര പേജ് ഉണ്ട്, എത്ര വേർഡ്സ് ഉണ്ട്, എത്ര പാരഗ്രാഫ് ഉണ്ട്, ഇതെല്ലാം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് നമ്മൾ ഈ റിവ്യൂ എന്ന് പറയുന്ന ടാബിലെ വളരെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ.
എല്ലാവരും ഇപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും വിചാരിക്കുന്നു. അപ്പൊ റിവ്യൂവിന്റെ ടാബൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ, വളരെ എളുപ്പമാണ്, ഒരു പ്രയാസവും ഇല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അതിനകത്ത് പ്രയാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിസ്റ്റം ഒക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചിട്ട് ചുമ്മാ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. 2-3 തവണ നമ്മളൊന്ന് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതിലങ്ങ് എക്സ്പേർട്ട് ആയിക്കോളും. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് കൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.